തിരഞ്ഞെടുപ്പ് ഫലം വരും മുന്നേ തന്നെ വടകരയിൽ രണ്ട് ചേരിയിലായിരിക്കുകയാണ് CPMന്റെ ഉന്നതർ. പറഞ്ഞു വരുന്നത് പിണറായി വിജയന്റെയും ഗോവിന്ദൻ മാഷിന്റെയും കാര്യം തന്നെയാണ്. ഗോവിന്ദൻ മാഷും പിണറായി വിജയനും വടകരയിൽ രണ്ട് ചേരിയാവുന്നു. വടകരയിൽ ശൈലജ തോൽക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്. എന്നാൽ ഗോവിന്ദന്റെ ആവശ്യം ശൈലജ ജയിക്കുക എന്നതാണ്. കാരണം CPMന്റെ മുഖം ശൈലജ തന്നെയാണ് എന്ന് മറ്റാരെക്കാളും നന്നായി MV Govindan അറിയാം. പിണറായി വിജയന്റെ മുഖം കാണിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പും ഇനി CPMന് നേരിടാനാകില്ല എന്നും 8 നിലയിൽ പൊട്ടുമെന്നും CPMൽ കൊള്ളാവുന്ന ഒരു മുഖം ശൈലജയാണ് എന്നും ഗോവിന്ദൻ മാഷിന് അറിയാം. അതുകൊണ്ട് തന്നെ ശൈലജ ജയിക്കേണ്ടത് ഗോവിന്ദൻ മാഷിന്റെ ആവശ്യമാണ്. എന്നാൽ ശൈലജയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. അതിനായി എല്ലാ കളികളും പിണറായി വിജയൻ കളിച്ചിട്ടുമുണ്ട്. പാനൂരിലെ ബോംബ് സ്ഫോടനം മുതൽ മോർഫ് ചെയ്ത വീഡിയോ വിവാദം കത്തിച്ചതുവരെ എല്ലാം പിണറായി വിജയന്റെ ബുദ്ധി തന്നെയായിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ പ്ലാനുകൾ ഓരോന്നായി പൊളിച്ചടുക്കുകയാണ് ഇപ്പോൾ MV Govindan. വടകരയിൽ ഷാഫിക്ക് വേണ്ടി വലിയൊരോളം തന്നെ കോൺഗ്രസ് സൃഷ്ടിച്ചുവെങ്കിലും ശൈലജ ടീച്ചർ ജയിക്കണമെന്ന് പറയുന്നവരും ചുരുക്കമായിരുന്നില്ല. CPM എന്ന പാർട്ടിക്കപ്പുറം ശൈലജ എന്ന വ്യക്തിയോടുള്ള സ്നേഹമാണ് വടകരക്കാർ പ്രകടിപ്പിച്ചത്. ശൈലജയോടുള്ള ജനങ്ങളുടെ ഈ സ്നേഹം തന്നെ മുതലെടുക്കാനാണ് MV Govindan പരമാവധി ശ്രമിച്ചത്. അപ്പോഴും പിണറായി വിജയൻ തുടക്കത്തിൽ തന്നെ പണി വെച്ചു തുടങ്ങി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് തന്നെ മുഖ്യന്റെ ഒരു വലിയ കുതന്ത്രമായിരുന്നു. ജയിച്ചാൽ പാർലമെന്റിലേക്ക് ഓടിക്കാം, തോറ്റാലോ ശൈലജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാം. മരുമകൻ റിയാസിന് വേണ്ടി വഴിവെട്ടുന്ന പിണറായി വിജയൻ ഇതിനിടയിൽ സ്വന്തം പാർട്ടിയുടെ കഴുക്കോലിളകുന്നത് ശ്രദ്ധിക്കുന്നതേയില്ല. ശൈലജയെ ഒതുക്കി നിർത്തുന്നത് നല്ലതിനല്ല എന്ന് അപ്പോഴും MV Govindan കൃത്യമായി തന്നെ അറിയാം. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏത് മുഖം പുറത്തു കാണിക്കുമെന്നത് ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചോദ്യമാണ്. CPM നേതാക്കളെല്ലാം അഴിമതിക്കാരും ധാർഷ്ട്യക്കാരും കോർപ്പറേറ്റുകളുമാണ് എന്ന് ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. ഈ പാർട്ടി ജനങ്ങളുടേതല്ല എന്ന് അവർ പറയുന്നു. അതിനിടയിലും ജനകീയ മുഖം ശൈലജ മാത്രമാണ്. പാർട്ടിയുടെ നട്ടെല്ല് പിണറായി അല്ല ശൈലജയാണ് എന്നാണ് MV ഗോവിന്ദന്റെ വിലയിരുത്തൽ. പിണറായി ഇനി എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ നോക്കിയാലും അവരുടെ തട്ട് താണ് തന്നെയിരിക്കും. മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയായി വാഴിക്കാമെന്നുള്ളത് മുഖ്യന്റെ അതിബുദ്ധിയും മനക്കോട്ട കെട്ടലും മാത്രമാണ്. പിണറായി കാലം കഴിഞ്ഞാൽ റിയാസ് പിന്നെ വെറും കറിവേപ്പില. ഈ പറയുന്ന ഗോവിന്ദൻ തന്നെ റിയാസിനെ തൂക്കി പുറത്തിടും. ഇതറിയാവുന്ന മുഖ്യമന്ത്രി പടിയിറങ്ങുന്നതിന് മുൻപ് റിയാസിനെ തിരികെ കയറ്റാനുള്ള ഓട്ടത്തിലാണ്. പാർട്ടിയിൽ പലർക്കും റിയാസിനെ അത്ര ഇഷ്ടമല്ല. കണ്ണൂർ CPM സംഘം അവസരം കിട്ടിയാൽ റിയാസിനെ ചവിട്ടി പുറത്താക്കും. AN ഷംസീറിനൊക്കെ കട്ടക്കലിപ്പ് തന്നെയാണ് റിയാസിനോട്.
വടകര തിരഞ്ഞെടുപ്പ് സമയത്ത് ശൈലജയ്ക്ക് വേണ്ടി CPM-ലെ രണ്ട് സംഘമാണ് പ്രവർത്തിച്ചത്. ഒന്ന്, ശൈലജയെ തോൽപ്പിക്കാനുള്ള പിണറായി സംഘവും രണ്ടാമത്തേത് ശൈലജയെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കാനുള്ള ഗോവിന്ദൻ സംഘവും. വടകരയിൽ ഉയർന്ന വിവാദങ്ങളെല്ലാം തന്നെ തിരികൊളുത്തിവിട്ടതിന് പിന്നിൽ പാർട്ടി തന്നെയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനം ശൈലജയ്ക്കെതിരാക്കി വിട്ടും മോർഫ് ചെയ്ത വീഡിയോയുടെ പേരിൽ ശൈലജ ടീച്ചർ പോലും അറിയാത്ത വിവാദങ്ങൾ പാർട്ടിയിൽ ആളിക്കത്തിച്ചും ശൈലജ ടീച്ചറെ തോൽപ്പിക്കാനുള്ള പിണറായി സംഘത്തിന്റെ കളികൾ തുടർന്നു. RMP നേതാവ് ഹരിഹരൻ ശൈലജയെ ആക്ഷേപിച്ചത് വലിയ വിവാദമായി. ശൈലജയെ പിന്തുണച്ചുകൊണ്ട് ജനങ്ങളെല്ലാം ഒന്നിച്ചു നിന്നു. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കിയത് പാർട്ടി തന്നെയാണ്. ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ് വീണ്ടും ശൈലജ ടീച്ചറെ പ്രതിസന്ധിയിലാക്കി. വടകര ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്ക് തന്നെയാണ് നേരിയ മുൻതൂക്കമെന്നാണ് CPM-ന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ബ്രാഞ്ച്, ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശകലനത്തിലാണ് 1200-നും 1500-നും ഇടയിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിനെങ്കിലും KK ശൈലജയ്ക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്ന് കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച CPM-ലെ P Jayarajan 1.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു CPM താഴേക്കിടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നിട്ടും 84,663 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് K Muraleedharan വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ സംശയമുള്ളതും ആടിക്കളിക്കുന്നതുമായ വോട്ടുകളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഉറച്ച വോട്ടുകൾ മാത്രം പരിഗണിച്ച് ബൂത്ത് തലത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികളിലേക്ക് റിപ്പോർട്ട് പോയത്. എന്നാലും വോട്ട് നിലയിലെ കുറവ് തങ്ങളുടെ പ്രവർത്തന പോരായ്മയിലേക്ക് വിരൽ ചൂണ്ടിയേക്കാം എന്ന ആശങ്കയിൽ ചില ബൂത്ത് കമ്മിറ്റികൾ യഥാർത്ഥ ചിത്രം നൽകിയില്ല എന്ന വിമർശനവുമുണ്ട്. എന്തായാലും ജൂൺ 4-ന് ഗോവിന്ദൻ സംഘമാണോ പിണറായി സംഘമാണോ മുൻതൂക്കം നേടുക എന്ന് കണ്ടു തന്നെ അറിയാം.